കാഫിർ പ്രയോഗത്തിൽ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യണമെങ്കിൽ അത് സി പി എമ്മുകാരെ ആയിരിക്കും എന്നതാണ് ഇപ്പോഴത്തെ നില. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ vadakara മണ്ഡലത്തിൽ കാഫിർ എന്നെഴുതിയ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച കേസിൽ യൂത്ത് ലീഗ് നേതാവ് പി കെ മുഹമ്മദ് ഖാസിം കുറ്റക്കാരനല്ലെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. പരാതിക്കാരനായ ഖാസിമിന്റെ ഫോൺ പരിശോധിച്ചെന്നും പ്രഥമ ദൃഷ്ട്യാ കുറ്റം കണ്ടെത്താനായിട്ടില്ല എന്നുമാണ് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഉയർന്ന വിവാദത്തിൽ മുൻ M L A K K ലതികയുടെയും phone പരിശോധിച്ചു. കാഫിർ പോസ്റ്റ് നീക്കം ചെയ്യാത്തതിന് ഫേസ്ബുക്ക് നോഡൽ ഓഫീസറെയും പ്രതി ചേർത്തിട്ടുണ്ട്. ഫേസ്ബുക്ക് നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് അറിയിച്ചിരിക്കുന്നു. യൂത്ത് ലീഗ് പ്രവർത്തകൻ പി കെ ഖാസിം നൽകിയ ഹർജിയിൽ കോടതി പോലീസിന്റെ റിപ്പോർട്ട് തേടിയിരുന്നു. കാഫിർ പോസ്റ്റ് വിവാദത്തിൽ ഇപ്പോഴും പോലീസ് കള്ളക്കളി തുടരുകയാണെന്നാണ് ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. നാടിനെ ഭിന്നിപ്പിക്കാൻ നടത്തിയ ഹീനശ്രമം വ്യാജമാണെന്ന് കോടതിയിൽ തന്നെ തെളിഞ്ഞു. നാടിന്റെ ഐക്യത്തിന്റെ മുഖത്ത് ആഞ്ഞുവെട്ടാനാണ് സി പി ഐ എം ശ്രമിച്ചത്. ടി പിയുടെ മുഖത്ത് വെട്ടിയ വെട്ട് തന്നെയാണ് ഇതെന്നും എം പി പറഞ്ഞു. ആ വ്യാജ വെട്ടിന് പിന്നിൽ ആരെന്ന് കണ്ടെത്തണം എന്നാണ് ഷാഫിയുടെ നിലപാട്. തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശ ദിവസമായ ഏപ്രിൽ ഇരുപത്തിനാലിനാണ് സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കപ്പെട്ടത്. യൂത്ത് ലീഗ് പ്രവർത്തകൻ മുഹമ്മദ് ഖാസിമിന്റെ പേരിലായിരുന്നു സ്ക്രീൻഷോട്ട്. തന്റെ പേരിൽ വ്യാജ പോസ്റ്റ് പ്രചരിപ്പിച്ചതിൽ നടപടി ആവശ്യപ്പെട്ടാണ് ഖാസിം vadakara പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ഖാസിമിനെ പ്രതി ചേർത്ത് കേസെടുക്കുകയായിരുന്നു പോലീസ്. ഖാസിമിന്റെ ഫോൺ പോലീസ് പരിശോധിച്ചെങ്കിലും തുടരന്വേഷണം കുറെ നാളത്തേക്ക് ഉണ്ടായില്ല. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹാജരാക്കണം എന്നാവശ്യപ്പെട്ടാണ് ഖാസിം കോടതിയെ സമീപിച്ചത്. ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുമെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. കേസിൽ ഹർജിക്കാരനോട് മറുപടി സത്യവാങ്മൂലം നൽകാൻ ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. ഹർജി വീണ്ടും ഇരുപത്തിയെട്ടിന് പരിഗണിക്കും. അതേസമയം അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജ് ആരാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് സൈബർ സെൽ വിഭാഗം അന്വേഷണം തുടങ്ങിയെന്നും ഫേസ്ബുക്കിനോട് റിപ്പോർട്ട് തേടിയെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പോരാളി ഷാജി എന്ന പേജിന് പിന്നിൽ ആരാണെന്നും ഫേസ്ബുക്കിനോട് തന്നെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോരാളി ഷാജി അടക്കമുള്ള ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഇ പി ജയരാജൻ രംഗത്തെത്തിയിരുന്നു. യുവാക്കൾ സമൂഹ മാധ്യമത്തിൽ മാത്രം നോക്കിയതിന്റെ ദുരന്തം തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേരിട്ടു എന്നായിരുന്നു വിമർശനം. പിന്നാലെ പോരാളി ഷാജി, റെഡ് ആർമി എന്നിവയടക്കം എല്ലാ ഗ്രൂപ്പുകളുടെയും അഡ്മിന്മാർ പുറത്തു വരണമെന്നും എം വി ജയരാജൻ ആവശ്യപ്പെട്ടു. ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നതാണ് പോരാളി ഷാജിയുടെ ലക്ഷ്യമെങ്കിൽ അഡ്മിന്മാർ വെളിച്ചത്ത് വരണം എന്നായിരുന്നു വെല്ലുവിളി. അങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇതുവരെ എത്തി നിൽക്കുന്നു. മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നത് ആരുടേതാണെന്ന് കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം.